ആടാ ഗോസ്, അപ്പൊ നമുക്ക് എല്ലാവർക്കും സോളൊക്കെ ഗായ്സ് കുളിച്ചിട്ട് വരാം ഗായ്സ്. ആടാ ഗായ്സ്, അപ്പൊ ഞങ്ങൾ കുളിച്ചാണ് വന്നേ. അങ്ങോട്ട് പോകാൻ മേക്കപ്പ് ചെയ്യട്ടെ. എങ്ങനെയുണ്ട് ഗായ്സ്? കിടക്കണ്ടോ?
റാണിയാണ് കുപ്പി. ഉം.
ദാ, ഇത് കഴിട്ടില്ലേ? ഇത് കഴി. ആ പുറത്ത്.
ആ, ഏത് പാട്ട്?
വെള്ളിയാഴ്ച പടം പുറത്ത് ഇങ്ങനൊക്കെ പുറത്ത്.
എന്നത് പാട്.
എട് എട്
ആ, പാട്, അതന്നെ.
ഒരിതാ.
Same same.
സേ സേ സത്ത് ഫ്ലേ ഗാമനിക്ക ഹണി മൈപ്പാനിക്ക ബേബ് പിക്കാനിക്ക ബേക്കർ. ഓക്കെ, ബാ മാമ. അതാ ഗായ്സ്, അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോകാം. ഞാൻ പോകാണ് അങ്ങോട്ട്. നിങ്ങൾക്ക് രണ്ട് ഫോട്ടോ എടുത്തരോ? എന്തെങ്കിലും അടിച്ചുമ്പോ എന്താണ് ഇത്?
റാണി മോളെ, ഇതൊരു പാട്ട് പാടിക്കോ, ഏതെങ്കിലും ഒരു പാട്ട്.
മൈന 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 കിളി മൈന കിങ്ങിണി കൂട്ടിലെ കിളി മൈന തായിക്കൊണ്ടാണ് വാമോനി അരിമണി നൈ മണി നൈ ഹീടാം അരിമണി നൈ മണി നൈ ഹീടാം പൂത്തടുത്ത് കഴിച്ചിടാം ആടിപ്പാടി രസിച്ചിടാം കാഴ്ചകൾ കണ്ടു മടങ്ങിടാം മൈനെ മൈനെ കിളിമൈനെ മൈനെ മൈനെ കിളിമൈനെ.
ആ ആ. കഴിഞ്ഞോ? ഞോ, ഇതാരാ പഠിപ്പിച്ചെന്ന്?
ടീച്ചർ എല്ലാ എല്ലാ പാട്ടും ടീച്ചറെ പഠിപ്പിക്കുന്നേ. ഇപ്പച്ചിനെ കാണുന്നുണ്ട് കേട്ടോ. ഏ ഇപ്പച്ചിനെ കാണാനാ?
പൊയ്ക്കോ.
കാണാതെ ഒഴിച്ചിട്ടെടുക്കാണ് ഞാൻ ഞാൻ കാണുന്നത് തൊട്ടിൽ ഇപ്പച്ചിനെ കാണാതെ ഒഴിച്ചിരിക്കാന്.
ഇപ്പത്തെ ഇപ്പത്തെ പേരാത്തോണ്ടല്ലേ
മണിമോളെ, ആരൊക്കെയാ അംഗനവാടിയിൽ ഉണ്ടായിനി?
അമ്പാടിയെ ടീച്ചർ.
പിന്നെ
പിന്നെ ടീച്ചറും.
ടീച്ചർ എന്താ പറഞ്ഞു?
ആ ടീച്ചറെ
ഉം? ആ.
വൈറസറായിട്ടുണ്ട്.
കഞ്ഞി കുടിച്ചോ? ആ.
ഞാനാണ്.
ആ എഴുതിയോ?
അപ്പ ടീച്ചറെ തന്നെയാണ്. സത്യം. അതെല്ലാരും വന്നല്ലേ. ടിക്കു ഇങ്ങനെ ടിക്കു.
ടിക്കുവോ?
ഇതല്ല, അങ്ങനെ ഇത് ടീച്ചർക്ക് വരച്ചതാ.
എന്ത്?
യെസ് കണ്ടോ? യെസ്, ഇത് യെസ്,
ഡി എസ് അല്ല, റാ.
ഇത് ലാ, ഇത് യെസ്.
മലയാള അക്ഷരം റായാണ്.
ആ ആ കുട്ടായ. വീഡിയോ എത്തിയില്ലു. പിന്നെ subscribe. Tata, bye bye.